ഹായ് എവ്രി വൺ. അങ്ങനെ നമ്മുടെ അനുമോളുടെ അയൽവാസി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് മക്കളെ. അത് എന്താണ് പറയുന്നതെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ് പ്ലേ ചെയ്യാം. ആദ്യം നമുക്ക് ഇന്ന് ലൈവിൽ അനുമോൾ കരഞ്ഞുകൊണ്ട് ചില ലൈഫ് സ്റ്റോറി പറയുന്നുണ്ട്. അത് എപ്പിസോഡ് നിങ്ങളാരും കാണാം, അതായത് എപ്പിസോഡിലൊന്നും ഇടൂല, ലൈവിൽ മാത്രം കാണുന്ന ചില രംഗമാണ്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം എന്താണ് അയൽവാസിക്ക് പറയാനുള്ളത് അത് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ,
ആ, ആദ്യം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ വീട്ടിനകത്ത്. അപ്പോഴൊക്കെ ആ, ഈ പറയുന്ന പോലെ ആ, ഇപ്പൊ കൂടുതലും ഞാൻ പ്രതീക്ഷിക്കുന്ന ബിഗ് ബോസിൽ നിന്ന് ബിഗ് ബോസ് എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ട്. ചിരിക്കേണ്ട ആരും. ആ, ബിഗ് ബോസ് തരുന്നൊരു മോട്ടിവേഷൻ അത് എല്ലാവർക്കും, ഇവിടെയുള്ള എല്ലാവർക്കും, അവരുടെ ഫ്രണ്ട്സിൽ നിന്നും കൂടുതൽ കേൾക്കുന്നേക്കാളും ബിഗ് ബോസ് നിന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് ആ- എന്തേ എന്തു പറ്റി?
ഏ കേട്ടോണ്ടിരിക്കണ നീ പറയണത്?
ആ അല്ല, തമാശയായിട്ട് തോന്നുന്നു.
ഇല്ല, ഞാൻ ചിരിച്ചാ തമാശ കേട്ടിട്ട്.
ആ പോലെ ഇരിക്കുന്നതായിട്ട് തോന്നി.
അത് നിനക്ക് നിനക്ക് തോന്നണ പറയാനാണോ?
ഒരാളൊരു കാര്യം പറയുമ്പോൾ ഒന്ന് ഇരുന്നൂടെ? പൊട്ടന്മാരാണ്, എല്ലാം പൊട്ടന്മാരാണ്. ഓക്കെ, നമുക്ക് കേട്ട് നോക്കാം. അതായത് സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോഴാണ് ഇവന്മാരുടെ ഒരു തമാശ.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ആദില, നൂറ. അപ്പോൾ ഞാൻ എവിടെ ഇരുന്നാലും അവർക്കറിയാം, ഞാൻ ഒന്നെങ്കിൽ ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്ന് കരയോ അങ്ങനെ എന്തെങ്കിലും, അതും തേടി പിടിച്ച് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് എന്നെ സമാധാനപ്പെടുത്താറുണ്ട്. ആ, പിന്നെ ആ, പിന്നെ എന്നെ ഓക്കെ ആക്കാറുണ്ട്. പിന്നെ ഈ ഒരു ആ, ലാലേട്ടൻ വന്നൊരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ആ, ഞാൻ ഇവിടുന്ന് കിട്ടിയത് പോവാന്ന് വരെ, ലാലേട്ടൻ്റെ വായിക്കണം ഫുള്ളും കേട്ടിട്ട് ഇവിടുന്ന് പോവാന്ന് വരെ ഞാൻ തീരുമാനിച്ച സമയത്താണ് ആദില, നൂറ, ശൈത്യ, ഷാനവാസിക്കൊക്കെ ആ ഒരു ആ, മറ്റേ നമ്മുടെ ഡോറിന്റെ അവിടെ ഇരുന്നിട്ടൊക്കെ എന്നെ ഇരുത്തി, തറയിൽ ഞാൻ ഇരിക്കുന്ന സമയത്തൊക്കെ കുറെ മോട്ടിവേഷൻ തന്നു, എന്തിനാ ഇവിടുന്ന് പോകുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഒരു ക്ലാസ് എന്നെ തന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിൽ നിന്നാണ് ഞാൻ പോണ്ട, ഞാൻ ഇവിടെ തന്നെ നിൽക്കേണ്ട ഒരാളാണ്, ഞാൻ ബിഗ് ബോസിന്റെ ഒരു മെറ്റീരിയൽ എന്ന് എനിക്ക് എപ്പോഴാണ് എനിക്ക് തോന്നിയത്. ആ, പിന്നെ അപ്പൊ തന്നെ ഒരു കോൺഫിഡൻസ്, അപ്പോൾ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
അനുമോളെ നല്ലതാണ്, അതായത് ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം നമുക്ക്.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഈ ഇടയ്ക്ക് സംഭവിച്ചതാണ്, നെവിൻ എൻ്റെ ബെഡിൽ വെള്ളം ഒഴിച്ച സമയത്ത് ആ, ഒരുപാട് പേര് എനിക്ക് എനിക്കൊന്ന് നൂറയൊക്കെ എനിക്ക് വേറൊരു ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റൊക്കെ എനിക്ക് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ബെഡ് എന്ന് പറയുമ്പോൾ എൻ്റെ തന്നെയാണ്, വേറെ ആരെങ്കിലും എടുത്തിട്ട് തന്നെ എനിക്കത് ആവത്തില്ല, അതിന് ഭാഗമാവില്ല എന്ന് എനിക്കറിയാം. സ- അപ്പം ആ ടൈമിൽ ഞാൻ ആരും കാണണ്ടെന്ന് വിചാരിച്ചു, ക്യാമറ പോലും കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഏറ്റവും ആ സോഫയുടെ ഏറ്റവും ബാക്കിൽ തിരി ക്യാമറ തിരിഞ്ഞ് കാണാൻ പറ്റുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ കുറച്ചും കൂടെ ഫേസ് കാണാതിരിക്കുക, എൻ്റെ ബോഡി കാണാൻ പറ്റുമെങ്കിൽ എൻ്റെ ഫേസ് കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ആ ഇടുങ്ങിയ ഭാഗത്ത് ഞാൻ കുറച്ചും കൂടെ തല കയറി കിടക്കുക. നമ്മുടെ ഇവിടെ പല ആൾക്കാരും അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഏഹ് ഈ പറയുന്ന പോലെ ആദിലേക്ക് നൂറയ്ക്ക് അറിയായിരുന്നു, അനീഷേട്ടനും അറിയില്ല. ആ, അപ്പം രാവിലെ ആയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, എ സി കൂട്ടിയാണെന്ന് തോന്നിട്ടിരുന്നേ. ആ ടൈമില്
ഹോ ഹോ ഹോ, ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മറ്റേ അനീഷ് അനുമോളെ അകത്ത് വന്ന് കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് മറ്റെന്തോ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ആ അതാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും കേട്ട് നോക്കാം ബാക്കിയും കൂടി.
ഉറക്കത്തിൽ അനീഷേട്ടൻ വന്നിട്ട് എനിക്ക് ബ്ലാങ്കറ്റ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, അനീഷേട്ടൻ്റെ പില്ലോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലുള്ള പല സിറ്റുവേഷനിലും ഈ പറയുന്ന പോലെ അനീഷേട്ടൻ വന്ന് എന്നെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്രയൊക്കെ ഉള്ളൂ.
ഓ, അത് ശരിയാണ്, അതാണ് അനീഷും നിങ്ങളും. ഞാൻ വെറുതെ ഒന്ന് തമാശയാക്കി. ഓക്കെ ഓക്കെ അതിനുശേഷം നമ്മുടെ അപ്പാനി ശരത്തും ബിൻസിയും അനുമോളും തമ്മിലുള്ള പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിനെക്കുറിച്ച് അനുമോൾ കുറച്ച് സംസാരിക്കുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
എനിക്ക് അയാളത്ത് പോയി മിണ്ടാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ട്. ഞാൻ സോറി പറയും, പിന്നെ മിണ്ടണോ വേണ്ടെന്നുള്ളത് അയാളുടെ ഇഷ്ടമാണ്. പിന്നെ മിണ്ടിയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ അയാളുടെ പുറകെ പോകത്തില്ല. ഞാൻ പറഞ്ഞതാണ്, തെറ്റ് തെറ്റിപ്പോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ പുറകെ പോയി എനിക്ക് സോപ്പിട്ട് ഒലിപ്പിച്ച് നിൽക്കാൻ എനിക്ക് അറിയില്ല. അതെൻ്റെ ക്യാരക്ടറല്ല അത്. എനിക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും ആൾക്കാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇവരുടെയൊക്കെ ഒരു സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ സോറിയോടെ എനിക്ക് ആ സമയത്ത് ഇങ്ങനെ ആയിപ്പോയി എന്ന് പറയാം. പക്ഷേ ഞാൻ പറയത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാവുമാൻ്റെത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവൻ അത്രയ്ക്കത് വിഷമമായതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ അവിടെ പിടിച്ചു നിർത്തി സംസാരിച്ചത്, എടാ ഇങ്ങനെയൊക്കെയാണ്, വേറെ ഒന്നും വിചാരിക്കരുതെന്ന്. അല്ലാതെ ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഞാൻ നിൽക്കത്തുള്ളൂ.
അനുമോൾ പറയുന്നത് ഒരിക്കലും ഞാൻ മാപ്പ് ചോദിക്കൂല എന്നാണ് അനുമോൾ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം. ഇത് ഞാനിങ്ങനെ വെക്കുന്നത് ഇത് എപ്പിസോഡിൽ വരാത്ത കാര്യമാണ്. ഓക്കെ, അതായത് ആർക്കെങ്കിലും കാണാൻ, അനുമോളെ സ്നേഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ ബിഗ് ബോസിനെ സ്നേഹിക്കുന്നവർക്കോ ആർക്കെങ്കിലും കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇതൊന്ന് വെക്കുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എനിക്ക് അങ്ങനെ ആരെയും ഇല്ലാത്ത സ്നേഹം എനിക്ക് വേണ്ട. ഉള്ള ജെന്യൂൻ ആയിട്ടുള്ളൊരു സ്നേഹം മാത്രം മതി. ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. പിന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടല്ലോ. പത്ത് പേരാണെങ്കിൽ പത്ത് പേര്, അത് മതി നമുക്ക് ജീവിക്കാനായിട്ട്.
ഗെയിമിൽ നമ്മൾ സ്നേഹിക്കാൻ വന്നതല്ലല്ലോ.
അല്ല, ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും തോറ്റുപോവില്ല, തോറ്റുപോകാൻ സമ്മതിക്കത്തുമില്ല.
ഈ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അതിൻ്റെ അകത്ത് സത്യം പറഞ്ഞാൽ മനുഷ്യനായിട്ടുള്ളതൊന്ന് അനീഷും ഷാനവാസും മാത്രമാണ്, വേറെ എല്ലാം കണക്കാണ്. ഇന്നലെ ഇന്നലത്തെ എപ്പിസോഡ് എന്ത് ദുരന്തായിരുന്നു. ആ വന്ന, അതായത് റീ എൻട്രി ആയിട്ട് വന്നവർ അങ്ങ് തിരിച്ചു പോയാൽ മതിയായിരുന്നു ആണ് ഞാൻ പേഴ്സണലി വിചാരിച്ചത്. വൃത്തികെട്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു ഈ സീസണിൽ, സത്യം പറയാമല്ലോ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ എന്നെ ഞാൻ എണീറ്റ് പോയപ്പോൾ തന്നെ എല്ലാവരുടെ ഒരു ആക്കലും ചിരിയും, എന്താ ഇങ്ങനെ ഒരു മുഖമില്ലേ. അതാണ് ഞാൻ അപ്പാനിയോട് ചോദിച്ചത്. അപ്പാനിയുടെ മുഖം എന്താ പറയാൻ പോണേന്നുള്ള രീതിയിലൊക്കെ അതെടുത്ത് ചോദിച്ചതുകൊണ്ട് എന്താ ചെവി വെക്കാൻ പറ്റുന്നില്ലെന്ന് ചോദിച്ചു. നമ്മൾ സഹിച്ചു ക്ഷമിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല ഒരിടത്തും. ഇതൊന്നും കൊണ്ടൊന്നും
ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നത് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും, നിങ്ങൾ നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യുന്നെന്ന് വിചാരിക്കണ്ട. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ തോറ്റു പോകാൻ പോകുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, ഇതൊന്നുമല്ല, ഇത് കഴിഞ്ഞ് തീർന്നു, ഇത് തീർന്നു. ഇതാ ഫോട്ടോ സ്റ്റുഡിയോ തീർന്നു.
പിന്നെ ഇത് കഴിഞ്ഞ് നമുക്കൊരു ലൈഫുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഫെയിം എല്ലാവർക്കും, ഞാൻ പറയാണ്, ഈ ഫെയിം എല്ലാവർക്കും കൂടിപ്പോയൊരു നാലഞ്ച് വർഷം കാണും.
ഇനി ഇനിയൊരു എത്ര എഴുപത്തിരണ്ട് മണിക്കൂറേ ഉള്ളൂ.
ആ കാണും, ഞാൻ പറയുന്നു കൂടിപ്പോ ആ അടുത്ത സീസൺ.
നാലഞ്ചൊന്നും ഇല്ലടോ, അടുത്ത സീസൺ തുടങ്ങുന്നവരെ. അതായത് ഇപ്പം സീരിയൽ സിനിമ ഫീൽഡ് ഒഴിച്ചാൽ, ആ
അത് കഴിഞ്ഞ് പിന്നെ എല്ലാരും മറക്കുന്നു, എല്ലാരും ഓരോന്നും ഓരോ ലൈഫ് കരിയർ നോക്കി എല്ലാരും പോവാണ്.
സീരിയൽ സിനിമ ഒഴിച്ചാൽ ബാക്കിയവർക്ക് ആർക്കും പിന്നെ ഇതില്ല.
ഇല്ല, ഇപ്പൊ കൊ- ഇപ്പൊ ഇപ്പൊ ആരാണെങ്കിലും ഇപ്പൊ ചേച്ചിക്കൊരു ഫീൽഡ് ഉണ്ട് ചേച്ചിയുടേത്, അത് ചേച്ചിക്ക് പോകാൻ പറ്റും നന്നായിട്ട്.
മനസ്സിലായോ? ഉം, അതെ അതെ.
പിന്നെ നോക്കുകയാണെങ്കിലും അപ്പാനിക്ക് സിനിമയുണ്ട്, അക്ബറിന് പാട്ടുണ്ട്, പിന്നെ ബാക്കി ഇപ്പൊ അനീഷ് ചേട്ടൻ എന്ന് പറയുമ്പോ എഴുത്താണ്. അനീഷ് ചേട്ടനെ പിന്നെ കാണുന്നില്ല, സോഷ്യൽ മീഡിയയിൽ ഇനി കാണത്തില്ല പുള്ളിക്കാരനെ.
പിന്നെ കാണുന്നില്ല. അതെ.
പിന്നെ ഉള്ളത് സരിക ചേച്ചി പ്രോഗ്രാമും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്, തിരക്കാണ് ഇപ്പോഴേ.
ഇപ്പോഴേ തിരക്കാണ് പുള്ളിക്കാരത്തി.
പിന്നെ ഈ പറയുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ.
പിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയാണെങ്കിൽ ഏതെങ്കിലും പ്രോഗ്രാമോ ടെലിവിഷനിലോ ആരെങ്കിലൊക്കെ രക്ഷപ്പെട്ട് അങ്ങ് പോവും, അത്രേ ഉള്ളൂ.
അനുമോൾ ഒരു കാര്യം പറയുകയാണ്, അനീഷ് പുറത്തു വന്നാൽ ഉദ്ഘാടനം, അതിനുശേഷം കോമഡി സ്റ്റാർ, ഇന്റർവ്യൂ, ഇങ്ങനെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ സ്ക്രീനിൽ വരുന്നത് അനീഷായിരിക്കുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഓക്കെ, എന്താണ് ഈ വിഷയത്തിൽ അയൽവാസിക്ക് പറയാനുള്ളത്? നമ്മുടെ വിഷയം അയൽവാസിയാണല്ലോ. ഓക്കെ, അയൽവാസിക്ക് എന്താണ് അനുമോളെ കുറിച്ച് പറയാനുള്ളത്? അത് കേട്ടുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
ഇന്നലെ തന്നെ നാല് വോട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂടെ നാല് വോട്ട് ഇട്ടിട്ടുണ്ട്. അനുമോള് എൻ്റെ നാട്ടുകാരിയാണ്, എൻ്റെ സുഹൃത്തിൻ്റെ മകളാണ്. അവൾ നല്ല രീതിയിൽ വരണമെന്ന് നമുക്ക് താല്പര്യമുണ്ട്.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
വോട്ട് ഇന്നലെ തന്നെ നാല് വോട്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂടെ നാല് വോട്ട് ഇട്ടിട്ടുണ്ട്.
അനുമോളുടെ അയൽവാസിക്ക് പറയാനുള്ള ഇതാണ്. ഇതിൽ എന്തെങ്കിലും ഞെട്ടലുണ്ടോ? ഞെട്ടലുണ്ട്. അതായത് സ്വന്തം നാട്ടുകാരിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ സംഭവമാണ്. ചില നാട്ടുകാരുണ്ട്, അതായത് ആര് നന്നാവുന്നത് കാണാൻ പറ്റുന്നില്ല. ഇവിടെ നോക്കൂ, അനുമോള് അനുമോൾക്ക് അത് ഞെട്ടിക്കുന്ന വിവരമാണ്. അതായത് സ്വന്തം നാട്ടുകാരിയായ ഒരു പെണ്ണിന്, അയൽവാസിയായ ഒരു പെണ്ണിന് ഞങ്ങളുടെ വീട്ടിലുള്ള നാല് വോട്ടും കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി കേട്ടിട്ട് ഞെട്ടലാണ് തോന്നിയത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. Okay, bye.